അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം കേസ് നോക്കുകയാണെങ്കിൽ അവിടെ ചിലപ്പോൾ ടി എസ് എച്ച് കൂടുതലായിട്ട് നിൽക്കാം ഹൈപ്പറിലാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണ് ടി ത്രീ ടി ഫോർ കൂടുതലായിട്ടും ടി എസ് എച്ച് കുറവായിട്ടാണ് നമ്മൾ കാണുന്നത് അപ്പം അതുകൊണ്ട് തന്നെ ഇത് രണ്ടിലും വരുന്ന സിംറ്റംസും നല്ല വ്യത്യാസമുണ്ട് ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസിലൊക്കെ ആകുന്ന സമയത്താണ് കൂടുതലായിട്ടും അവർ വണ്ണ വെക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് രണ്ടാളുകളിൽ ആളുകളും കൂടുതലായിട്ട് കാണും അതുപോലെ തന്നെ ഈ വയറിൻ്റെ കംപ്ലൈൻറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് ശോധന പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ഹൈപ്പറിലും കാണാറുണ്ട് ഹൈപ്പോയിലും കാണാറുണ്ട് അപ്പോൾ വെയ്റ്റ് ഗെയിൻ ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരു ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിലും പെട്ടെന്ന് തന്നെ അവരുടെ കൊളസ്ട്രോള് കൂടുക ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് എടുക്കുന്നുണ്ട് പക്ഷേ വെയ്റ്റ് കൂടുന്നു കൊളസ്ട്രോൾ കൂടുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസിലാണ് നമ്മൾ കണ്ടുവരുന്നത് നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് അപ്പം തൈറോയിഡ് രോഗങ്ങൾ അല്ലെങ്കിൽ തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻസ് ഹൈപ്പോ തൈറോയിഡ്സ് ആയിട്ടും ഹൈപ്പർ തൈറോയിഡ്സ് ആയിട്ടൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട് അപ്പം ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമുക്കറിയാം ഈ ഹോർമോൺസിൽ വരുന്ന വ്യതിയാനങ്ങളാണ് ടി ത്രീ ടി ഫോർ ഹോർമോൺസും അതുപോലെ തന്നെ തൈറോയ്ഡ് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺസിലൊക്കെ വരുന്ന വേരിയേഷൻസാണ് അപ്പോൾ ഹൈപ്പോ തൈറോയിഡ്സും കേസ് നോക്കുകയാണെങ്കിൽ അവിടെ ചിലപ്പോൾ ടി എസ് എച്ച് കൂടുതലായിട്ട് നിൽക്കാം ഹൈപ്പറിലാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണ് ടി ത്രീ ടി ഫോർ കൂടുതലായിട്ടും ടി എസ് എച്ച് കുറവായിട്ടാണ് നമ്മൾ കാണുന്നത് അതുകൊണ്ട് തന്നെ ഇത് രണ്ടിലും വരുന്ന സിംറ്റംസും നല്ല വ്യത്യാസമുണ്ട് ഹൈപ്പോ തൈറോയിഡ്സും പേഷ്യൻസിലും ഒക്കെ സമയത്താണ് കൂടുതലായിട്ടും അവർ വണ്ണ വെക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് രണ്ടാളുകളും കൂടുതലായിട്ട് കാണും അതുപോലെ തന്നെ ഈ വയറിൻ്റെ കംപ്ലൈൻറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് ശോധന പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ഹൈപ്പറിലും കാണാറുണ്ട് ഹൈപ്പോയിലും കാണാറുണ്ട് അപ്പോൾ വെയ്റ്റ് ഗെയിൻ ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരു ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിലും പെട്ടെന്ന് തന്നെ അവരുടെ കൊളസ്ട്രോള് കൂടുക ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് എടുക്കുന്നുണ്ട് പക്ഷേ വെയ്റ്റ് കൂടുന്നു കൊളസ്ട്രോൾ കൂടുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഹൈപ്പോ തൈറോയിഡിസും പേഷ്യൻസിലാണ് നമ്മൾ കണ്ടുവരുന്നത് അതുപോലെ തന്നെ ഒരു റീസൺ ആണ് ചില മിനറൽസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ചില വൈറ്റമിൻസും ഒക്കെ കുറയുന്ന സമയത്തും ഈ തൈറോയ്ഡ് ഗ്രന്ഥികളിൽ നിന്ന് പ്രോപ്പറായിട്ട് തൈറോയിഡ് ഹോർമോൺസ് ഉണ്ടാക്കില്ല അപ്പൊ മെയിനായിട്ടും ഈ ഒരു തൈറോഡിക് ഗ്രന്ഥിയില് തൈറോ പെറോക്സിഡേസ് എന്ന് പറഞ്ഞൊരു എൻസൈം ഉണ്ട് ഈ ഒരു എൻസൈമിന്റെ സഹായത്തോട് കൂടിയിട്ടാണ് ഈ ടി ത്രീ ടി ഫോർ ഹോർമോൺസ് ഉണ്ടാക്കുന്നത് അപ്പം ഈ ഒരു അയൺ എന്ന് പറഞ്ഞൊരു മിനറൽ ഉണ്ട് ഈ മിനറലിന്റെ ഡെഫിഷ്യൻസി കാരണം ഈ ഒരു എൻസൈം ഉണ്ടാവാതിരിക്കുകയും ഈ ഹോർമോൺസിന്റെ പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യുന്നു അപ്പം ഇങ്ങനെ അയൺ കുറയുന്ന കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് അതിൽ ഒന്നെന്ന് പറയുന്നത് എന്തെങ്കിലും പാരസിറ്റിക് ഇൻഫെക്ഷൻ വരുന്ന സമയത്താണ് വയറിൽ എന്തെങ്കിലും നമുക്ക് കൃമി അല്ലെങ്കിൽ വേം ഇൻഫെസ്റ്റേഷൻ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ കൃമിശല്യം വിരശല്യം എന്നൊക്കെ പറയും അപ്പം ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു അയൺ കുറയുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ തൈറോയിഡ് ഡിസ്ഫങ്ഷൻസ് ഉണ്ടാവുകയും ചെയ്യുന്നു രണ്ടാമതായിട്ട് പറയുന്ന കണ്ടീഷൻ ഹൈപ്പോ ആസിഡിറ്റി ആണ് പ്രോപ്പറായിട്ട് ആസിഡ് ഉണ്ടാവുന്നില്ല പ്രോപ്പറായിട്ടുള്ള ഡയജഷൻ അവിടെ നടക്കാതിരിക്കുന്ന സമയത്ത് മിനറൽസിൻ്റെ അബ്സോപ്ഷൻ കുറയുന്നു അതിലൊരു മെയിൻ ആയിട്ടുള്ളൊരു മിനറലാണ് അയൺ എന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും ഈ തൈറോയിഡ് കംപ്ലയിൻറ്റ്സ് വരാം പിന്നെ പറയുന്ന ഒരു കണ്ടീഷൻ സ്ത്രീകളിൽ വരുന്ന പീരീഡ്സിൻ്റെ സമയത്തൊക്കെ നല്ല ബ്ലീഡിങ് അല്ലെങ്കിൽ ഫൈബ്രോയിഡ് പോലുള്ള കണ്ടീഷനിൽ നല്ല ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അയൺ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് തൈറോയിഡ് ഇഷ്യൂസൊക്കെ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുന്ന മിനറൽ അയൺ ആണ് അപ്പോൾ നമ്മൾ മെയിനായിട്ടും അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം ഇപ്പം എഗായിക്കോട്ടെ അല്ലെങ്കിൽ മീറ്റ് മീറ്റായിക്കോട്ടെ അല്ലെങ്കിൽ ഇപ്പം വെജിറ്റബിൾസ് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇലക്കറികൾ എടുക്കുകയാണെങ്കിൽ ചീര മുരിങ്ങയുടെ ചുവന്ന ചീര അങ്ങനെയുള്ള ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കുക അല്ലെങ്കിൽ സ്പിനാച്ച് പോലെയുള്ള വെജിറ്റ്സ് ഒക്കെ നിങ്ങൾ ചെയ്യുക കാരറ്റ് ബീട്രൂട്ട് റാഗി ഇതെല്ലാം നമ്മൾ മാക്സിമം ആഡ് ചെയ്തിട്ടുള്ള ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം പിന്നെ ഒരു മെയിൻ ആയിട്ട് ഒരു ഡെഫിഷ്യൻസി കാണിക്കുന്നത് സെലീനിയത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ് അപ്പോൾ നിങ്ങൾ സിങ്ക് സെലീനിയം എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം ഈ രണ്ട് മിനറലിൻ്റെ ഡെഫിഷ്യൻസി തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഡാമേജ് ഉണ്ടാക്കുകയും ഈ ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും തൈറോയ്ഡ് മൂലമുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് ഡിസ്ഫങ്ഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത് അപ്പം നമ്മുടെ ശരീരത്തിലോട്ട് അയഡിൻ വേണം എന്ന് നിങ്ങൾക്കറിയാം തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്ന് ഈ ഹോർമോൺസ് ഉണ്ടാവണമെങ്കിൽ അയഡിൻ വേണം ഈ ഒരു അയോഡിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയൊക്കെയുള്ള അയഡൈഡ് അയഡിനായി മാറുകയാണ് ചെയ്യുന്നത് ഇങ്ങനെ ഒരു കൺവേർഷൻ നടക്കണമെങ്കിൽ അവിടെ എന്ത് വേണം കുറേ ഫ്രീ റാഡിക്കിൾസൊക്കെ അവിടെ നിന്ന് റിലീസാവും ഒരു കൺവേർഷൻ നടക്കുന്ന സമയത്ത് ഫ്രീ ഫ്രീ റാഡിക്കിൾസൊക്കെ റിലീസ് ആവുന്ന സമയത്ത് ഇതിൽ നിന്നൊക്കെ നമ്മുടെ ബോഡീനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് സെലീനിയാണ് സെലീനിയം പോലെയുള്ള മിനറൽസ് ആണ് അപ്പം ഇത് റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രീ റാഡിക്കൽസ് ശരീരത്തിൽ കൂടുകയും മറ്റുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു അപ്പോൾ സെലീനിയ റിച്ച് ആയിട്ടുള്ളത് ജിങ്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ജലീനൊക്കെ റിച്ച് ആയിട്ടുള്ളത് ഈ നട്ട്സുകളിൽ സീഡ്സുകളിൽ ഫ്ലാക്സ് സീഡ്സ് പംകിൻ സീഡ്സുകൾ സൺഫ്ലവർ സീഡുകൾ അതുപോലെ തന്നെ മഷ്റൂം ഈ നട്ട്സുകളൊക്കെ ഉണ്ട് അപ്പോൾ ഇതിലൊക്കെയാണ് കൂടുതലായിട്ടും ബ്രസീൽ നട്ടെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഇതിലൊക്കെയാണ് കൂടുതലായിട്ടും ഈ സെലീനി അടങ്ങിയിട്ടുള്ളത് അതുപോലെ തന്നെ ഷെൽഫിഷുകളിലൊക്കെ ഇതുണ്ട് സിങ്ക് ആയിക്കോട്ടെ ഇതും നമ്മുടെ ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ അത്യാവശ്യമാണ് ഈ ടി ത്രീ ടി ഫോർ ഹോർമോൺസ് അതിൽ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് എന്തുണ്ടാവില്ല ഈ വേരിയേഷൻസ് കാണിക്കും അതായത് ടി എസ് എച്ചിലും വേരിയേഷൻസ് കാണിക്കും അതിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട് അപ്പം മെയിനായിട്ട് നമ്മൾ സിങ്ക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളിലൂടെ ഉൾപ്പെടുത്തണം അതിപ്പോൾ ചെറിയ മത്സ്യങ്ങളാണെങ്കിലും ഈ മീറ്റിൻ്റെ ഒക്കെ ലിവറൊക്കെ ആണെങ്കിലും ഒക്കെ കഴിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് അതുപോലെ തന്നെ തൈറോയ്ഡ് പേഷ്യൻസിൻ്റെ ഒരു മെയിൻ അവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വെയിറ്റ് കൂടും ഈ ഹൈപ്പോഥൈറോഡിസം കേസിൽ വെയിറ്റ് കൂടും വെയിറ്റ് കൂടുന്ന സമയത്ത് അവരെന്ത് ചെയ്യും ഭക്ഷണം ഒന്നും കഴിക്കാതിരിക്കും വെയിറ്റ് കൂടാണല്ലോ അപ്പം ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഒരിക്കലും നിങ്ങൾ വെയിറ്റ് നിങ്ങളത് കുറയില്ല അതിന് പകരം വീണ്ടും നിങ്ങളുടെ മെറ്റബോളിസം കുറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വെയിറ്റ് കൂടുക ചെയ്യുക കാരണം ന്യൂട്രിയൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്നില്ലെങ്കിൽ ഒരു ഡീഹൈഡനൈസ് എന്ന് പറഞ്ഞാൽ ഇൻസൈൻ ബ്ലോക്ക് ആവുക ചെയ്യുക ഇത് ബ്ലോക്ക് ആവുന്ന സമയത്ത് ടീ ത്രീ കുറയുകയാണ് ചെയ്യുന്നത് ടി ത്രീ കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെറ്റബോളിസം കുറഞ്ഞിട്ട് വെയ്റ്റ് വീണ്ടും വീണ്ടും കൂടുകയാണ് ചെയ്യുക അപ്പം നിങ്ങൾ ന്യൂട്രിയൻസ് ഉള്ള ഫുഡ് കഴിക്കണം കാരണം തൈറോയിഡ് പേഷ്യൻസിനെ കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങളുണ്ട് അത് അവർ ഒഴിവാക്കുക തന്നെ വേണം ഈ ക്രോസിഫറസ് ഫാമിലിയിൽ വിടുന്ന വെജിറ്റബിൾസൊക്കെ നമ്മൾ കുക്ക് ചെയ്യാതെ കഴിക്കുന്നുണ്ടെങ്കിൽ ആ തൈറോയിഡ് പേഷ്യൻസിന് അത് ബുദ്ധിമുട്ട് തന്നെയാണ് അപ്പം അത് അവർ ഒഴിവാക്കണം കഫീന് കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും ഈ കോഫി ചായ അമിതമായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിലും അത് പ്രശ്നം ഉണ്ടാക്കും അതിപ്പം കോഫി കോഫിയാണെങ്കിലും ഒട്ടും തന്നെ എടുക്കേണ്ട ചായയാണെങ്കിൽ മാക്സിമം ഒന്നോ രണ്ടോ അവർക്ക് എടുക്കാം അത് പൊടിയൊക്കെ കുറച്ച് നിങ്ങൾ യൂസ് ചെയ്താൽ മതി പിന്നെ വിറ്റാമിൻ ഡി ടാബ്ലറ്റ്സും നമ്മൾ കൂടുതലായിട്ടും നമ്മൾ ടാബ്ലറ്റ് ഫോമിലൊന്നും കഴിക്കേണ്ട ആവശ്യതയില്ല അത് നമുക്ക് ഭക്ഷണത്തിലൂടെ നിങ്ങൾ മാക്സിമം വൈറ്റമിൻ ഡി ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക വിറ്റാമിൻ ഡി വേണം ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷനായിട്ട് വേണം പക്ഷേ നമ്മളത് സപ്ലിമെൻറ്റ് ഫോമിലെടുക്കേണ്ട ആവശ്യകതയൊന്നുമില്ല പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്ലൂട്ടൻ ചില ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കും ഈ ഗ്ലൂട്ടൻ കൂടുതലായിട്ടും വരുന്നത് എല്ലാവർക്കും അറിയാം ഗോതമ്പിലൊക്കെയാണ് അപ്പം ഗോതമ്പൊക്കെ അലർജി ആയിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കാം അതും ഇവരുടെ ബോഡിയിൽ ഡയജസ്റ്റൻ പ്രോപ്പറാക്കി എന്ന് വരില്ല അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ പല ബുദ്ധിമുട്ടുകൾ കാണിക്കും അതുപോലെ തന്നെ ഈ തൈറോയിഡ് പേഷ്യൻസുകൾ അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നാണ് ഈ ടി ത്രീ ഒക്കെ ഉണ്ടാക്കുന്നത് ടി ത്രീ ടി ഫോർ ഹോർമോൺസിൻ്റെ സഹായത്തോടു കൂടിയാണ് ബയലിൻ്റെ പ്രൊഡക്ഷൻ പിത്തറസ് ഉണ്ടാക്കുന്നത് പിത്തരസുണ്ടായാൽ മാത്രമേ ഡയജഷൻ പ്രോപ്പറായിട്ട് ദഹനം പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ അപ്പോൾ ഈ ഒരു തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വരുന്ന അസുഖം കാരണം കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ തൈറോയിഡ് രോഗികൾക്ക് വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണിക്കുന്നതാണ് അതുപോലെ തന്നെ ഗ്യാസ്ട്രി എന്ന് പറഞ്ഞ എൻസൈമിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ശരീരത്തിനകത്ത് എച്ച് സി എൽ ഉണ്ടാകുന്നത് അതിനും ടി ത്രീ ഹോർമോൺസിൻ്റെ സഹായം അത്യാവശ്യമാണ് അപ്പോൾ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ എച്ച് സി എൽ കുറയുകയും ഡയജഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് അപ്പൊ ഇതെല്ലാം തന്നെ തൈറോയ്ഡ് പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് അപ്പോൾ അവരുടെ ഫുഡ് എന്ന് പറയുന്നത് ഷെഡ്യൂൾഡ് ആയിട്ട് വളരെ കൃത്യമായിട്ടുള്ള ഭക്ഷണം നമുക്ക് വാരി വലിച്ച് കഴിക്കാൻ നല്ല അപ്പം ചോറ് കഴിക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല ഹൈപ്പോ തൈറോയിഡ്സ് ആവുന്ന സമയത്ത് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവളിൽ കുറച്ച് കൺട്രോൾ ചെയ്തിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത് അതെല്ലാം തന്നെ ശ്രദ്ധിച്ച് അവർക്ക് വേണ്ട ഫുഡുകൾ കഴിച്ച് ഹൊമേഗാ റിച്ച് ആയിട്ടുള്ളത് അവർ നിർബന്ധമായിട്ട് എടുക്കേണ്ട ഒരു ആവശ്യമാണ് ഇപ്പൊ ചെറു മത്സ്യങ്ങളൊക്കെ അവർ നന്നായിട്ട് കഴിക്കുക സീഡുകൾ അവർ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കണം പിന്നെ കൂടുതലായിട്ടും അവർ എക്സസൈസ് ചെയ്യണം കാരണം വെയിറ്റ് ഗെയിൻ ആയിരിക്കുന്ന സമയത്ത് ഓൾറെഡി ഉള്ള ഫാറ്റിൻ്റെ മറ്റോ കാര്യങ്ങളും നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം ഫാറ്റ് ബേൺ ആവണമെങ്കിൽ അവർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിരിക്കണം എല്ലാ ദിവസവും അവർക്കാവുന്ന രീതിയിലുള്ള വർക്കൗട്ടും കാര്യങ്ങളും ഇപ്പം തൈറോയ്ഡ് പേഷ്യൻസിന് തന്നെ ഒരുപാട് ഇഷ്യൂസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞു ഗ്യാസിൻ്റെ ദഹനക്കുറവ് അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ വരുന്നു കൊളസ്ട്രോൾ കൂടുന്നു മുടികൊഴിച്ചിലുണ്ടാവുന്നു സ്ത്രീകളൊക്കെ ആകുന്ന സമയത്ത് പീരീഡ്സിലൊക്കെ റെഗുലാരിറ്റീസ് വരുന്നു അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളാണ് തൈറോയിഡ് പേഷ്യൻസിന് കണ്ടുവരുന്നത് അപ്പം മെയിൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ് തൈറോയ്ഡ് ഹോർമോൺസിനെ നോർമൽ ആക്കുക ഇത് നോർമൽ ആവുന്ന സമയത്ത് അവർക്ക് വരുന്ന പ്രോട്ടീൻ ഇൻടോളറൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ് അപ്പം ഇങ്ങനെ തൈറോയിഡ് മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് എടുക്കാൻ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട് അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളും അതെടുക്കേണ്ട ക്വാണ്ടിറ്റിയും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട് അത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കിത് നോർമലാക്കാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ ഇപ്പോൾ തൈറോയിഡ് പേഷ്യൻസ് വെറുതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറുതെ എന്തെങ്കിലും ഒരു ഡയറ്റ് ഡയറ്റെടുത്ത് വെയിറ്റ് കുറയ്ക്കുക ഒരു ഉദ്ദേശം പാടില്ല അപ്പോൾ അവർ ഷുഗർ ഒക്കെ മാക്സിമം കുറയ്ക്കുന്നതാണ് നല്ലത് കാർബോഹൈഡ്രേറ്റ്സ് ആണെങ്കിലും അമിതമായിട്ട് എടുക്കേണ്ട ഓൾറെഡി വെയിറ്റുള്ള ആളുകളാണെങ്കിലും അമിതമായിട്ട് കഴിക്കേണ്ട ആവശ്യകത ഒന്നും തൈറോയ്ഡ് ഉണ്ടായിട്ട് നിങ്ങൾക്ക് അമിതമായിട്ട് പൊടി കൊഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് അപ്ലൈ ചെയ്തിട്ടും എത്ര ഓയിൽ ഓയിലിട്ടിട്ടും ഒന്നും യാതൊരു ഫലവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല കാരണം തൈറോയ്ഡ് നോർമൽ ആവാതെ ഇതിലൊന്നും ഒരു ചേഞ്ചസ് വരില്ല നിങ്ങൾ ഒരു വൺ മന്ത് കറക്റ്റായിട്ട് ഡോക്ടർ പറയുന്ന പോലെ മെഡിസിൻ എടുത്തു എടുത്തിട്ട് പിന്നെ നിങ്ങളത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അത് അതുപോലെ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് അപ്പോൾ നിങ്ങൾ വളരെയധികം കെയർഫുള്ളായിട്ട് നിങ്ങളുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് തൈറോയ്ഡ് രോഗം എന്ന് പറയുന്നത് തൈറോയിഡ് രോഗികളുടെ കേസിലൊക്കെ ആണെങ്കിൽ സോയാബീനൊക്കെ അമിതമായിട്ട് കഴിക്കേണ്ട ആവശ്യകതയില്ല മത്സ്യങ്ങളൊക്കെയാണ് അവർ ധാരാളം ഉൾപ്പെടുത്തുന്നത് കടൽ മത്സ്യവും തന്നെ പുഴ മത്സ്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് കഴിക്കുക അതുപോലെ തന്നെ നിലക്കടല നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കേണ്ട നമുക്കൊരു ലിമിറ്റഡ് ആയിട്ടുള്ള എണ്ണത്തിൽ നമുക്ക് എല്ലാ ദിവസവും കുറച്ച് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല നട്ട്സൊക്കെ ആണെങ്കിൽ ബദാമും വാൾനട്ട് ഇതൊക്കെ നിങ്ങളുടെ ബ്രസീൽ നട്ടൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക ചീരാ മുരിങ്ങയുടെ ഇല അങ്ങനെയുള്ള ഇലക്കറികളൊക്കെ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ ഉൾപ്പെടുത്തേണ്ടതൊക്കെ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് അപ്പോൾ ഇങ്ങനെ തൈറോയിഡ് രോഗം മൂലം ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ തൈറോയ്ഡ് കുറേ വർഷങ്ങളായിട്ട് നോർമൽ ആവാത്ത ആളുകൾ തൈറോയിഡ് കാരണം വെയിറ്റ് കൂടി കൂടി വരുന്ന ആളുകളൊക്കെ ഒരുപാട് ഉണ്ടായിരിക്കാം അപ്പം ഇവർക്കൊക്കെ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്ക് വീണ്ടും കാണാം നന്ദി